വാർത്തകൾ തുടരുന്നു. കണ്ണൂർ ആയിത്തറ മമ്പറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി M L A K K Shailaja teacher ഉദ്ഘാടനം ചെയ്തു.
തുടർച്ചയായിട്ട് ആ കഥ തുടരുകയാണ്. തനിയെയല്ല, പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെയെല്ലാം കണ്ടെത്തി അവർക്ക് വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നല്ല പരിപാടികൾ, കൂടുതൽ ടീച്ചിങ്ങൊക്കെ നടത്തിക്കൊണ്ടാണ് നൂറ് ശതമാനം വിജയത്തിലേക്ക് സ്കൂളുകൾ എത്തുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആയിത്തറ മമ്പറം സ്കൂളും അങ്ങനെ പ്രത്യേക ശ്രദ്ധയോടുകൂടി അധ്യാപകരും രക്ഷാകർത്താക്കളും ഒക്കെ ചേർന്ന് ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്. ഇത് S L C, plus two മാത്രമല്ല, ഇപ്പോൾ മറ്റെല്ലാ തരത്തിലുള്ള പരീക്ഷകളിലും വലിയ തോതിൽ ഇവിടെ നിന്ന്
എസ് എസ് എൽ സി പരീക്ഷയിൽ തുടർച്ചയായി പതിനെട്ടാം വർഷവും നൂറ് ശതമാനം വിജയം ആയിത്തറ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കുന്നത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S scholarship ജേതാക്കളെയുമാണ് പരിപാടിയിൽ ആദരിച്ചത്. മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. U P Shobha, P T Sreelatha, C Preetha, M K Sudheer, K N Gopi master, days Anand തുടങ്ങിയവർ സംബന്ധിച്ചു.